ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എന്റെ വീഡിയോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങളും പ്രത്യേകതകളുമാണ്. അള്ളാഹുവിന്റെ 99 പരിശുദ്ധ നാമങ്ങൾക്ക് അത്ഭുതകരമായ പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ചും ഉറങ്ങുന്നതിനു മുമ്പായി ശുദ്ധിയോടെ ഒഴിഞ്ഞിരുന്ന് ചൊല്ലിയാൽ, ഓരോ ഇസ്മും ഒന്നിലധികം തവണ ചൊല്ലുകയും ഓരോ ഇസ്മിനും മുമ്പ് യാ എന്ന് ചേർക്കുകയും ചെയ്യുക. ഇതിനാൽ ഉറക്കിലും ഉണർച്ചയിലുമായി പല അത്ഭുതങ്ങളും നമുക്ക് കാണാം. നമ്മെ സംബന്ധിച്ച് അടക്കപ്പെട്ട കവാടങ്ങൾ തുറക്കപ്പെടും. വുളുവോടെയും കിബിലക്ക് മുന്നിട്ടിരുന്നും അള്ളാഹുവിന്റെ പരിശുദ്ധ നാമത്തെ അത്യധികം ആദരിച്ചും അതിൽ ചിന്തിച്ചും ഭക്തിയോടെയും ആവുക. ഇനി നമുക്ക് ആദ്യത്തെ ഇസ്മ നോക്കാം. അള്ളാഹ്, യാ അള്ളാഹ്. വല്ലവനും യാ അള്ളാഹു യാ ഹുവ എന്ന് എല്ലാ ദിവസവും 1000 തവണ പതിവാക്കിയാൽ അവന് പരിപൂർണ ദൃഢവിശ്വാസം ലഭിക്കുന്നതാണ്. ഇമാം സൂറവർദി തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും വെള്ളിയാഴ്ച നിസ്കാരത്തിന് മുമ്പ് പൂർണ്ണ ശുദ്ധിയിലും വൃത്തിയിലും ഒഴിഞ്ഞിരുന്ന് 200 തവണ ഇത് ചൊല്ലിയാൽ, യാ അള്ളാഹു യാ ഹുവ എന്ന് ചൊല്ലിയാൽ അവന്റെ ഉദ്ദേശങ്ങൾ എളുപ്പമാവുന്നതും രോഗിയാണെങ്കിൽ രോഗം സുഖപ്പെടുന്നതുമാണ്. ഇനി അടുത്ത ഇസ്മ റഹ്മാൻ, യാ റഹ്മാനു യാ അള്ളാഹ്. അർ റഹ്മാനി റഹീം എന്ന വചനം ചുമക്കുകയോ പതിവാക്കുകയോ ചെയ്യുന്നവർക്ക് വെറുക്കപ്പെടുന്ന യാതൊന്നും സംഭവിക്കുകയില്ല. നിസ്കാരത്തിന് ശേഷം ചിന്ത കൊടുത്ത് 100 തവണ ചൊല്ലുന്നവർക്ക് ഹൃദയത്തിൽ നിന്ന് അശ്രദ്ധയും മറവിയും നീങ്ങുന്നതാണ്. ഇനി യാ റഹീം, ഇത് 100 തവണ പതിവാക്കിയാൽ ഹൃദയത്തിന് നേർമയും സൃഷ്ടികളോട് കരുണയും ഉണ്ടാവുന്നതാണ്. അടുത്തത് അൽ മലിക്കു, യാ മലിക്കു യാ അള്ളാഹ്. ഇത് എല്ലാ ദിവസവും ഉച്ച സമയത്ത് 100 തവണ ചൊല്ലിയാൽ മനസ്സ് ശുദ്ധിയാകുന്നതും മാനസിക മാലിന്യങ്ങൾ നീങ്ങുന്നതുമാണ്. സുബ്ഹിക്ക് ശേഷം 121 തവണ പതിവാക്കിയാൽ അള്ളാഹു അവനെ ഐശ്വര്യവാനാക്കും. ദിവസവും ഇത് 99 തവണ പതിവാക്കിയാൽ അവന് ഇൽമും മഅരിഫത്തും ലഭിക്കുന്നതാണ്. ഇനി അൽ ഖുദ്ദൂസു, യാ ഖുദ്ദൂസ് യാ അള്ളാഹ്. എല്ലാ ദിവസവും 1000 തവണയായി 40 ദിവസം ചൊല്ലിയാൽ അവൻ ഉദ്ദേശിക്കുന്ന വിധത്തിലെ ഭിന്നത ഐക്യപ്പെടുന്നതും പ്രപഞ്ചത്തിലെ പല ആസാറുകളും അവന് വെളിപ്പെടുന്നതുമാണ്. ഇനി അസ്സലാം, യാ സലാമു യാ അള്ളാഹ്. ആഫത്തുകളും മുസീബത്തുകളും ഇത് പതിവാക്കുന്നവർക്ക് തട്ടുകയില്ല. അതുപോലെ 121 തവണ ഇത് രോഗിക്ക് വേണ്ടി ചൊല്ലി ഊതിയാൽ മരണം അടുത്തിട്ടല്ലാത്ത രോഗിയാണെങ്കിൽ സുഖപ്പെടുന്നതാണ്. ഇനി അൽ മുഅ്മിനു, യാ മുഅ്മിനു യാ അള്ളാഹ്. ഇത് പതിവാക്കുന്നവർക്ക് സംരക്ഷണവും ഈമാനിന് ശക്തിയും ലഭിക്കുന്നതാണ്. അതുപോലെ ശരീരത്തിനോ സ്വത്തിനോ ഭയമുള്ളവർക്ക് ഇത് 36 തവണ ശരീരത്തിനോ സ്വത്തിനോ ഭയമുള്ളവർക്ക് ഇത് 36 തവണ ചൊല്ലിയാൽ സംരക്ഷണം ലഭിക്കുന്നതാണ്. ഇനി അൽ മുഹൈമിനു യാ മുഹൈമിനു യാ അല്ലാഹ്. ആത്മീയ ഉയർച്ചയും അഭിമാനവും നല്ല മനക്കരുത്തും ഇത് പതിവാക്കുന്നവർക്ക് ലഭിക്കും. കുളിച്ച് നിസ്കരിച്ച് ഒഴിഞ്ഞിരുന്ന് 100 തവണ ചിന്തയോടുകൂടി ചൊല്ലുക. ഇത് പതിവാക്കുന്നവർക്ക് ഹിഫ്ളിന് ശക്തി കിട്ടുകയും മറവി നീങ്ങുകയും ചെയ്യുന്നതാണ്. ഇനി അൽ അസീസു യാ അസീസു യാ അല്ലാഹ്. ഇത് 40 തവണ 40 ദിവസങ്ങളിലായി ചൊല്ലിയാൽ സൃഷ്ടികളിൽ ഒരാളെയും അവന് ആശ്രയിക്കേണ്ടതില്ലാത്ത വിധം അള്ളാഹു അവനെ സഹായിക്കുന്നതും അവന് ഉന്നതി ലഭിക്കുന്നതുമാണ്. ദിവസവും 1000 തവണ തുടർച്ചയായി 7 ദിവസം ചൊല്ലിയാൽ അവന്റെ ശത്രു നശിക്കുന്നതാണ്. ഇനി അൽ ജബ്ബാറു യാ ജബ്ബാറു യാ അല്ലാഹ്. രാവിലെയും വൈകുന്നേരവും 21 തവണ ചൊല്ലൽ പതിവാക്കിയാൽ അക്രമികളായ ഭരണാധികാരികളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും യാത്രയിലും അല്ലാത്തപ്പോഴും സംരക്ഷണം ലഭിക്കും. ഇനി അൽ മുത്തകബ്ബിറു യാ മുത്തകബ്ബിറു യാ അല്ലാഹ്. ഖൈറും ബർക്കത്തും പ്രകടമാകുന്ന വചനമാണിത്. അടുത്തത് അൽ ഖാലിഖു യാ ഖാലിഖു യാ അല്ലാഹ്. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഒരു മണിക്കൂറോ അതിൽ കൂടുതലോ ചൊല്ലിയാൽ അവന്റെ ഖൽബും മുഖവും പ്രകാശിക്കും. അൽ ബാരിഉ യാ ബാരിഉ യാ അല്ലാഹ്. ഇത് തുടർച്ചയായി 100 തവണ വീതം 7 ദിവസം ചൊല്ലിയാൽ എല്ലാ ആഫത്തിൽ നിന്നും രക്ഷ ലഭിക്കും. അടുത്തത് അൽ മുസവ്വിറു യാ മുസവ്വിറു യാ അല്ലാഹ്. കായ്കനികൾ ധാരാളം ഉണ്ടാകാനും ഇത് ചൊല്ലുക. പ്രസവിക്കാത്തവൾ നോമ്പെടുത്ത് മഗ്‌രിബായ ശേഷം നോമ്പ് മുറിക്കുന്നതിനോടടുത്ത് 7 ദിവസം 21 തവണ ചൊല്ലിയാൽ അവളുടെ വന്ധ്യത നീങ്ങുകയും കുട്ടികൾ ഉണ്ടാവുകയും ചെയ്യും. അടുത്തത് അൽ ഗഫാർ യാ ഗഫാറു യാ അല്ലാഹ്. പാപമോചനത്തിന് ഫലം ചെയ്യും. ജുമുഅ നിസ്കാരത്തിന് പിറകെ 100 തവണ ചൊല്ലിയാൽ മഗ്ഫിറത്തിന്റെ അടയാളങ്ങൾ അവനിൽ പ്രകടമാകും. അടുത്തത് അൽ ഖഹ്ഹാറു യാ ഖഹ്ഹാറു യാ അല്ലാഹ്. മനസ്സിൽ നിന്ന് ദുനിയാവിനോടുള്ള ഹുബ്ബ് നീങ്ങുകയും ഖൽബിൽ അല്ലാഹുവിലുള്ള ചിന്ത വർദ്ധിക്കുകയും ചെയ്യും. ഇത് ധാരാളമായി ചൊല്ലുന്നവർക്ക് ശത്രുവിനെ കീഴടക്കാനുള്ള കഴിവ് പ്രകടമാകും. ഒരു ഇസ്മും കൂടി പറയാണ്, അൽ വഹാബു യാ വഹാബു യാ അല്ലാഹ്. ളുഹാ നിസ്കാരത്തിന്റെ ശേഷം സുജൂദിലായി ഇത് ചൊല്ലിയാൽ അവന് ഐശ്വര്യവും ഹൃദയഗാംഭീര്യവും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യതയും ലഭിക്കും. ശിബ്ലി ഇമാമിനെ തൊട്ട് ഉദ്ധരിക്കുന്നു, അദ്ദേഹം അബൂ അലി സഖഫി റളിയല്ലാഹു അൻഹു എന്നിവരുടെ അനുയായികളിൽ ചിലരോട് ചോദിച്ചു, അള്ളാഹുവിന്റെ അസ്മാഇൽ നിന്ന് അദ്ദേഹം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വചനം ഏതാണെന്ന്. അപ്പോൾ അൽ വഹാബ് ആണെന്ന് പറഞ്ഞു. യാ വഹാബു യാ അല്ലാഹ് എന്നതാണെന്ന് പറയപ്പെട്ടു. ശിബ്ലി റളിയല്ലാഹു അൻഹു പറയുന്നു, അതിനാൽ അവന്റെ ധനം വർദ്ധിച്ചു. അപ്പം ബാക്കിയുള്ളത് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും ചെല്ലുക. അതിന് പുറമെ നമ്മളിപ്പോൾ പറഞ്ഞതിൽ നിങ്ങൾ ഉദ്ദേശിച്ച് നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഓരോ ഇസ്മും അതിൻ്റെ പ്രത്യേകതകളും പറഞ്ഞു. അന്നപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടെങ്കിൽ ആ ഇസ്മ ഏതാണോ ആ പ്രത്യേകതകൾ പറഞ്ഞതിലുണ്ടാവുമല്ലോ. ഇപ്പോൾ മക്കളില്ലാത്തതാണെങ്കിൽ നമുക്ക് യാ മുസവ്വിറു യാ അല്ലാ 7 ദിവസം 21 തവണ ചൊല്ലിയാൽ അവളുടെ വന്ധ്യത നീങ്ങുകയും കുട്ടികൾ ഉണ്ടാവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അതുപോലെ ചെയ്യുക. അതുപോലെ നമ്മുടെ ഉദ്ദേശം ഏതാണോ ആ ഇസ്മ എത്ര തവണയാണോ ചെല്ലേണ്ടത് അത്രയും തവണ ചൊല്ലി ദുആ ചെയ്യുക. അത് ഒരു ദിവസം കൊണ്ടൊന്നും ഒന്നും നടക്കൂല, തുടർച്ചയായിട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാ ഹലാല ഉദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തീകരിച്ച് തരട്ടെ, തരുമെന്നുള്ള വിശ്വാസത്തിൽ എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നും ഉപകാരപ്പെടുമെന്നും കരുതുന്നു. അടുത്തൊരു വീഡിയോവുമായി വീണ്ടും വരാം. അതുവരേക്കും.